ഒരു ഞായറാഴ്ച വൈകുന്നേരം ആളൊഴിഞ്ഞ ഒറ്റപ്പനയിലെ ഒരു വീടിന്റെ നിശബ്ദതയെ ഭേദിച്ച് ഒരു കൊലപാതകത്തിന്റെ വാർത്ത ഉയർന്നു. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന 62-കാരിയായ ഹംലത്തിനെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെമ്പകപ്പള്ളിയിൽ ഹംലത്ത് എന്ന ആ സ്ത്രീ ദാരുണമായ ഒരു അന്ത്യത്തിലേക്ക് നയിക്കപ്പെട്ടത് എങ്ങനെയാണെന്നുള്ള ചോദ്യം പോലീസിനെ ഇരുട്ടിൽ തപ്പിച്ചു. പുറത്തുനിന്നുള്ള ആരും ശ്രദ്ധിക്കാതെ വീടിന്റെ പിൻവശത്തെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തേക്ക് കടന്ന ആ കൊലയാളികൾ മുളകുപൊടി വിതറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം കഴുത്തിൽ ഷാൾ മുറുക്കിയാണ് ഹംലത്തിന്റെ ജീവനൊടുക്കിയത്. അവരുടെ മുഖത്തും കഴുത്തിലുമേറ്റ പാടുകൾ ഈ കൊടും ക്രൂരതയുടെ ആഴം വ്യക്തമാക്കുന്നു. പോലീസിന്റെ ആദ്യ അന്വേഷണത്തിൽ വീടിന്റെ അവസ്ഥയും മൃതദേഹത്തിന്റെ നിലയും ഒരു മോഷണ ശ്രമത്തിനിടയിൽ നടന്ന കൊലപാതകമാവാമെന്ന നിഗമനത്തിലേക്ക് നയിച്ചു. എന്നാൽ കൊലപാതകത്തിന് പിന്നിൽ ഒരു വ്യക്തി മാത്രമല്ലെന്നും ഒരു കൂട്ടം ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് സംശയിച്ചു. ദിവസങ്ങൾ നീണ്ട അന്വേഷണത്തിനും ചോദ്യം ചെയ്യലിനും ഒടുവിൽ കേസുമായി ബന്ധപ്പെട്ട് മുൻ മോഷണക്കേസ് പ്രതിയായ അബൂബക്കറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അയാളെ ചോദ്യം ചെയ്തപ്പോൾ ഈ ക്രൂരകൃത്യത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന് സൂചന ലഭിച്ചു. അബൂബക്കറിന്റെ വെളിപ്പെടുത്തലുകൾ അന്വേഷണ സംഘത്തെ ഒരു പുതിയ ദിശയിലേക്ക് തന്നെയാണ് നയിച്ചിട്ടുള്ളത്. അബൂബക്കറിനെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് പോലീസ് ഒരു മുൻ മോഷണക്കേസ് പ്രതിയെയും അയാളുടെ ഭാര്യയെയും കസ്റ്റഡിയിലെടുത്തു. ഈ ദമ്പതികളാണ് അബൂബക്കർ ഹംലത്തിന്റെ വീട്ടിൽ നിന്ന് മടങ്ങിയ ശേഷം അവിടെ മോഷണത്തിനായി എത്തിയത് എന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നു. വൈദ്യുതി വിച്ഛേദിച്ചതും മുളകുപൊടി വിതറിയതും ഇവർ തന്നെയാണെന്ന് പോലീസ് കണ്ടെത്തി. കൊലപാതകം നടത്തിയത് അബൂബക്കറാണോ അതോ ഈ ദമ്പതികളാണോ എന്ന സംശയം പോലീസിനെ കുഴക്കി. അതേസമയം അബൂബക്കറിന് നേരെ ബലാത്സംഗ കുറ്റം ചുമത്താൻ സാധ്യതയുണ്ടെന്നും പോലീസ് അറിയിച്ചു. മരണം നടന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇത് അന്വേഷണത്തിന്റെ പുരോഗതിയെ കാര്യമായി ബാധിച്ചു. തെളിവുകൾ നശിക്കാനുള്ള സാധ്യതയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നതിലെ കാലതാമസവും പോലീസിന്റെ മുന്നിലുള്ള വെല്ലുവിളിയായി. പോസ്റ്റ്മോർട്ടം സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് ലഭിക്കാൻ ദിവസങ്ങൾ എടുക്കുമെന്നും ആന്തരിക അവയവങ്ങളുടെ ശാസ്ത്ര പരിശോധനാ ഫലം കൂടി ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമായി നിർണ്ണയിക്കാൻ കഴിയൂ എന്നും പോലീസ് വ്യക്തമാക്കി. ജില്ലാ പോലീസ് മേധാവി MP മോഹനചന്ദ്രന്റെ നേതൃത്വത്തിൽ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ അന്വേഷണ സംഘം യോഗം ചേർന്ന് കേസന്വേഷണ പുരോഗതി വിലയിരുത്തി. ഈ കേസിൽ ഇനിയും വ്യക്തത വരുത്താനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വിവിധ തലങ്ങളിലുള്ള ചോദ്യം ചെയ്യലുകളും ശാസ്ത്രീയ പരിശോധനകളും വഴി സത്യം പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഹംലത്തിന്റെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടത് കേസിൽ കൂടുതൽ നിർണായക വിവരങ്ങൾ നൽകാൻ സാധ്യതയുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നു. ഒറ്റപ്പനയിലെ ഒരു വീട്ടിൽ നടന്ന ഈ കൊലപാതകം പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തുകയും പോലീസ് അന്വേഷണത്തിന്റെ ഓരോ ചുവടുവെപ്പും ജനങ്ങൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയും ചെയ്യുന്നു. കേസിന്റെ ചുരുളുകൾ അഴിക്കുന്നതിനായി പോലീസ് ഊർജിതമായ അന്വേഷണം തുടരുകയാണ്.